സ്വർഗപിതാവേ, ഇന്ന് ഈ പകൽ വേലയ്ക്കായി നന്ദി പറയുന്ന കർത്താവേ, എൻ്റെ വചനം കേട്ട് ഒരുവനെങ്കിലും കർത്താവെ ദൈവത്തിൻ്റെ പരിശുദ്ധ അഭിഷേകമുള്ളവരായി മാറുവാൻ കൃപ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഈ വചനവേദിയിൽ പിതാവെ നിൽക്കുന്ന കൃപയ്ക്കായി നന്ദി പറയുന്ന കർത്താവെ, അനേകർ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വരുവാനും ദൈവമേ ഇന്ന് പറയുന്ന വചനങ്ങൾ മറ്റുള്ളവർക്ക് പാകമായി തീരുവാനുമുള്ള കൃപ തരണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഞങ്ങൾ പാപിയും ബലഹീനനാണ് കർത്താവെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കരം ഞങ്ങൾ മേൽ പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. സദൃശവാക്യം എട്ടിൻ്റെ പതിനേഴ് ഇരുപത്, എന്നെ സ്നേഹിക്കുന്നവനെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് ജാ എന്ന് ജാഗ്രതയോട് അന്വേഷിക്കുന്നവൻ എന്നെ കണ്ടെത്തും. നമ്മൾ ദൈവത്തിൻ്റെ മുന്നിൽ നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിലിരിക്കുമ്പോൾ ജാഗ്രത രൂപം ഏകത മനുഷ്യനും ഏകമായിട്ട് പ്രാർത്ഥിച്ച് തമ്പുരാൻ്റെ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന വിഷയമാണ്. ഞാനും തമ്പുരാനുമായിട്ട് സ്നേഹബന്ധത്തിലാണ് ദൈവം സ്നേഹിക്കണമെന്ന് പറഞ്ഞു. ദൈവം പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് സമാധാനം തരുന്നു, ലോകം തരുന്ന പോലെ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്നാണ് പറഞ്ഞത്. കർത്താവ്, നമ്മളിന്ന് തമ്മിൽ തമ്മിൽ സ്നേഹമില്ല, നമുക്ക് അങ്ങോട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ടുണ്ട്, അതല്ല നമ്മൾ സ്നേഹിക്കുന്നത്. ദൈവം തമ്പുരാൻ പറയുന്നു, നിൻ്റെ ഹൃദയം എന്നിലേക്ക് ഒരു നിമിഷം ഇരിക്കുവാനുള്ള ഒരു അവസരം ഒരുക്കി തരാനാണ് പറയുന്നത്. ദൈവം തമ്പുരാൻ ഒരുക്കി ആ ജീവിതത്തിൽ നമ്മൾ എത്രമാത്രം ദൈവത്തിന് കൊടുക്കുവാൻ കഴിയും. നമ്മുടെ മനസ്സ് ഹൃദയം ഏക മനസ്സോടുകൂടി ദൈവത്തിൻ്റെ സന്നിധിയിൽ എത്തുമ്പോഴാണ് ദൈവം നമ്മളോട് പറയുന്നത്, നമ്മളെ തമ്പുരാനായ ഒന്നും വേണ്ട, നമ്മുടെ ഹൃദയമായ സ്നേഹത്തിൻ്റെ മനസ്സ് ഞാൻ നിങ്ങൾക്ക് ലോകം തരുന്ന പോലെ അല്ല എന്ന് പറയുമ്പോൾ കർത്താവ്, ഈ ലോക ജീവിതം മനുഷ്യനെ തെറ്റിക്കുന്ന ജീവിതമാണ്. ഇന്ന് മനുഷ്യൻ ഇന്ന് സാത്താൻ്റെ വഴിയിൽ കൂടിയാണ് നടക്കുന്നത്. ഇന്ന് മനുഷ്യൻ ജീവിക്കുമ്പോൾ സാത്താൻ്റെ വഴിയിൽ കൂടിയുള്ള ദൈവസ്നേഹം ഇന്ന് അവസാനം വരെ നിൽക്കുന്നവൻ ദൈവത്തിൻ്റെ മഹത്വം കണ്ടെത്തുമെന്നാണ് പറഞ്ഞത്. നമ്മൾ എപ്പോഴും ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ നമ്മളെപ്പോഴും നിരന്തരമായി പ്രാർത്ഥിക്കും, ഇടപെടാതെ പ്രാർത്ഥിക്കുമ്പോഴാണ് ദൈവസ്നേഹം കിട്ടുന്നത്. നമ്മളെപ്പോഴും ഇപ്പോൾ ഒരാളെൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, ബ്രദറെ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു, മോനെ രാവിലെ എണീറ്റ് വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക് എണീറ്റ് പ്രാർത്ഥിക്കുക, ഹൃദയശുദ്ധിയോടുകൂടെ പ്രാർത്ഥിക്കും, ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന്. നമ്മളെപ്പോഴും ഹൃദയശുദ്ധി വേണം, വിശുദ്ധി വേണം. നമ്മൾ വല്ലവരുടെയും കാര്യം ഇന്ന് മനുഷ്യൻ പ്രാർത്ഥിക്കാനേ മനുഷ്യന് സമയം ഇല്ലാതുള്ളൂ. ഇത് ഇന്ന് കൊറോണ വന്നത് പിന്നെ ജനങ്ങൾ പിള്ളേരെ ഒന്ന് കുഞ്ഞുങ്ങളോട് സംസാരിക്കുമ്പോൾ ബ്രദറെ വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചാലും ദൈവം കേൾക്കും, പിന്നെ പള്ളിയിൽ പോകേണ്ട കാര്യമില്ല. കർത്താവായ യേശു പറഞ്ഞു, രണ്ടോ മൂന്നോ പേര് എൻ്റെ നാമത്തിൽ എന്ത് ചോദിച്ചാലും കിട്ടും. പക്ഷെ രണ്ടോ മൂന്നോ പേര് ആരാ? പിതാവ്, പുത്ര, പരിശുദ്ധാത്മാ, മൂന്ന് പേരുണ്ട്. പക്ഷെ നമ്മൾ രണ്ടോ മൂന്നോ പേര് ഐക്യപ്പെടണം. ഇന്ന് ഐക്യത നമ്മുടെ വീടുകളിലില്ല. ഇന്ന് ഐക്യതയില്ലാതാണ് ജീവിതം നടക്കുന്നത്. ഒരാളെന്ന് പടം കാണുമ്പോൾ രണ്ടുപേര് പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുന്ന എപ്പോഴാണ്? കരണ്ട് പോകുമ്പോഴാണ്. അരമണിക്കൂർ ലോഡിങ് കരണ്ട് പോകുന്ന സമയത്താണ് നമ്മൾ പ്രാർത്ഥന നടത്തുന്നത്. ഈ പ്രാർത്ഥന നടത്തുമ്പോൾ ആ കറണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ സീരിയലിൻ്റെ പുറകില്ല. നമ്മളെപ്പോഴും സീരിയലുള്ളവരായി സീരിയലത്തിൻ്റെ ജീവിതമായി കൊടുത്ത് മക്ക മാതാപിതാക്കൾ സീരിയൽ കാണും, മക്കളെനിക്ക് പഠിക്കാൻ പറഞ്ഞാൽ അവർ പഠിക്കത്തില്ല. മൂ ഇന്ന് നമുക്ക് സ്നേഹം കിട്ടാത്ത എന്താ? ദൈവ സ്നേഹം നമ്മളില്ല. ഇന്ന് ജനിക്കുമ്പോഴേ മന മക്കളുടെ ചെവിയിൽ ഓതുന്ന സിനിമാനാവണം അതല്ല, ആരെങ്കിലും പറഞ്ഞു കൊടുക്കുന്നോ ചെവി ചെവിയിൽ നിന്ന് നീ ദൈവത്തിൻ്റെ ആളാണ് ഇല്ല. എന്നാൽ നമ്മൾ ചിന്തിക്കുന്ന ജീവിതത്തിൻ്റെ മനസ്സിൻ്റെ വേദനകളുടെ പ്രയാസമൊക്കെ തമ്പുരാൻ്റെ അരികെ എടുത്ത് പറയുമെന്ന് നമുക്കിന്ന് സമയമില്ല. രണ്ടോ മൂന്നോ കർത്താവ് പറഞ്ഞ എന്തോ കടുമണിയോളം ഈ മലയോട് നീങ്ങിപ്പോകാൻ പറഞ്ഞാൽ നീങ്ങിപ്പോകും. നമുക്ക് വിശ്വാസമില്ല. വിശ്വാസമുള്ള എന്തോ വേറെ വല്ലത്തിലുമൊക്കെ നമ്മൾ ഓടുന്നുണ്ട്, അവിടെ സൗഖ്യം കിട്ടും, ഇവിടെ സൗഖ്യം. ഇന്ന് സൗഖ്യത്തിന് വേണ്ടി മാത്രം ദൈവം തമ്പുരാനോ വേണ്ടിയിരിക്കും ഓടുന്നത്. അല്ലാതെ ദൈവം വേണം, നമുക്കത് വേണം, ഇത് വേണമെന്ന് പറയാതെ കർത്താവ് നീ വിശ്വാസത്തോടു കൂടി എന്ത് ചോദിച്ചാലും തരും. അതായത് ഇന്ന് ഞാനൊരു കാര്യം പറയാം, എനിക്ക് ഈ വീട് ഇത്രയും പണിഞ്ഞു നിർത്തി എല്ലാ കാര്യം ബാക്കി ഞാൻ തമ്പുരാനെ സമർപ്പിക്കുക. നമുക്ക് മനുഷ്യനിൽ വിചാരിച്ചാൽ ഒന്നും നടക്കത്തില്ല. ദൈവം ഇനി പ്രവർത്തിച്ചെങ്കിലേ മനുഷ്യനിൽ നടക്കൂ. അവസാനം തമ്പുരാൻ വരുമ്പോൾ ആരും കാണത്തില്ല, ഒരു ക്രിസ്ത്യാനി പോലും കാണത്തില്ലെന്നാണ് പറയുന്നത്. കർത്താവ് ഇന്ന് ഇന്ന് പ്രാർത്ഥിക്കാൻ കാര്യം കാണാനെന്ന് ഓടുക. മനുഷ്യൻ ആ എനിക്കിന്ന് വേണം, ആ ഇന്ന് എൻ്റെ മോളെ കെട്ടിക്കണം, കെട്ടിച്ച് കഴിയുമ്പോൾ പിന്നെ തമ്പുരാൻ്റെ ആവശ്യമൊന്നുമില്ല. ആ എനിക്ക് വീട് വെക്കണം, ആ വീട് വെച്ച് കഴിയുമ്പോൾ പിന്നെ തമ്പുരാൻ്റെ ആവശ്യമില്ല. അതല്ല, ദൈവം തമ്പുരാൻ വേണ്ടി എന്ത് അവസാനം വരെ നമ്മൾ അവസാനം വരെയൊക്കെ നിൽക്കുമെന്നുള്ളത് നമ്മൾ ദൈവത്തിന് അറിയത്തില്ല. കാര്യം നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണമെങ്കിൽ നമുക്ക് നിരന്തരമായ സഹനമുണ്ടാകണം. സഹനം ഇന്ന് ഈ ലോകത്ത് വിളിച്ച സുവിശേഷകരെല്ലാം വന്നേക്കുന്നത് സഹനമാണ്. ഈ സഹനത്തിൽ കൂടി വരുമ്പോഴാണ് എല്ലാ മക്കളും ഇന്നും നല്ല നല്ല സുവിശേഷകനാവുന്നത്. അല്ല ജോണെ നീ വാടാ, നിനക്കെല്ലാം ഉണ്ടെങ്കിൽ ആരാ ദൈവത്തെ വിളിക്കുന്നില്ല? ആരും വിളിക്കത്തില്ല. നമുക്ക് സഹനം, കുരിശെന്ന് പറയുന്ന സഹനമാണ്. അത് സ്നേഹത്തിൻ്റെയാണ്, സമാധാനത്തിൻ്റെയാണ്, സന്തോഷത്തിൻ്റെയാണ്. സ്നേഹം വരുമ്പോൾ ആ കുരിശ്, കർത്താവ് എന്താ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ നടക്കണം. അപ്പനെ അമ്മയെ നിന്നെ തന്നെ പരിത്യജിച്ച് കുരിശും എടുത്തുകൊണ്ട് നടക്കുമ്പോഴാണ് അത് സ്നേഹമുണ്ട്, സമാധാനമുണ്ട്, സന്തോഷമുണ്ട്, പിതാവെ ദുഃഖമുണ്ട്, പ്രയാ ഇതെല്ലാം സഹിക്കണം. ഇത് സഹിക്കാൻ നമ്മുടെ ജീവിതത്തിൽ ഒന്നും കിട്ടും. സ്നേഹം അങ്ങോട്ടുള്ള സ്നേഹമല്ല ഇങ്ങോട്ട്. ദൈവത്തിന് വേണ്ടത് നിന്റെ ഹൃദയം നിറഞ്ഞ ആ സ്നേഹത്തിൻ്റെ ഉള്ളിലുള്ള ആ സ്നേഹം, ഹൃദയം തുറക്കണം. ഞാൻ ആരെങ്കിലും സ്വരം ശ്രവിച്ച് വാതിൽ തുറന്നാൽ ഞാൻ അവനോടുകൂടെ അത്താഴം ഭക്ഷിക്കുമെന്ന് പറഞ്ഞു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ നമ്മുടെ ഹൃദയം തുറന്നെങ്കിൽ മാത്രമേ നമുക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടൂ. പരിശുദ്ധാത്മാവ് എന്തോന്നുണ്ടെന്ന് പോലും ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് അറിയത്തില്ല. ഒരു വാസ്തവമായിട്ടൊരു വാസ്തവമാണ്. ഇന്ന് ബന്ധക്കോ സഭയിലും മർത്തോമ സഭയിലും നമ്മുടെ കുഞ്ഞുങ്ങളൊരിക്കൽ ബൈബിളിനെ കുറിച്ച് പറഞ്ഞെങ്കിൽ അവർ വാക്യം കേൾക്കും. നമ്മുടെ ഈ സഭകളിലെ യാക്കോബായ, കത്തോലിക്ക, ഇതിലെ ഏതെങ്കിലും പിള്ളേർക്കറിയാം. ഇന്ന് ബൈബിൾ കൊണ്ടു നടക്കുന്നതന്നെ നാണക്കേട്. ഇന്ന് ബന്ധക്കോസ് മർത്തോമ സഭകളിൽ ഇന്ന് അവരായുധമാണ്. ബൈബിൾ എന്ന് പറയുന്നത് ആയുധമായിട്ട് പറയുന്നത്. നമ്മുടെ മക്കൾക്കൊന്നും ബൈബിൾ എന്താണെന്നോ വാക്യം എന്താണെന്നോ ആർക്കും അറിയാൻ വയ്യ. എന്നാൽ ദൈവസ്നേഹം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും മുട്ടായി കൊടുത്താൽ ദൈവസ്നേഹം കിട്ടത്തില്ല, പൈസ കൊടുത്താൽ കിട്ടുന്നതല്ല ദൈവസ്നേഹം. ഇന്ന് സമാധാനം തമ്പുരാനം കൊടുത്തായിരുന്നെങ്കിലുണ്ട് ഇന്ന് സിലിണ്ടർ കണക്ക് മേടിക്കാൻ. ഇന്ന് ലോകം ഇന്ന് സമാധാനമില്ല, എങ്ങും സമാധാനമില്ല, ദൈവസ്നേഹവും ഇല്ല. ഇന്ന് സ്നേഹം കിട്ടുമെങ്കിലും സമാധാനം കിട്ടണമെങ്കിലും സിലിണ്ടർ കണക്ക് നമ്മൾ മേടിച്ചു വെച്ചേനെ. ഇത് കിട്ടാത്ത എന്ത് കൊടുത്താലും കിട്ടാത്ത ഒറ്റ ഒരു കാര്യമുണ്ട്, സമാധാനം. അതാണ് കർത്താവ് ഞാൻ നിങ്ങൾക്ക് തരുന്ന സമാധാനം ലോകം തരുന്ന പോലെ നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. ഇന്ന് തമ്മിൽ തമ്മിൽ സ്നേഹമുണ്ടോ?
ഏതെങ്കിലും ഉണ്ടോ? എന്ന് പണ്ടെന്ന് പറഞ്ഞാൽ വാ ഇതിലേന്ന് പറഞ്ഞതാണ്, വഴി ഇതിലേ എന്നാണ് പറയുന്നത്. ഇന്ന് മതി ഇതിലേ എന്നാണ് പറയുന്നത്. എല്ലാം അടച്ച് വൃത്തിയായി കിടക്കുമ്പോൾ നമ്മൾ ദൈവസ്നേഹമുണ്ടോ? നമ്മൾ നമ്മുടെ കാര്യം മാത്രം നോക്കി ജീവിക്കുന്നവരാണെന്ന് പകുതി കൂടുതൽ നൂറ് തൊണ്ണൂറ് ശതമാനം ആൾക്കാർ. നമ്മൾ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്ന് തമ്പുരാൻ തന്നെ കാണിക്കുന്നുണ്ട്. നമ്മളതാ പറഞ്ഞത്, സകല ജഡത്തിന്മേൽ എൻ്റെ ആത്മാവിനെ പകരും, നിങ്ങളുടെ പുത്രിപുത്രന്മാർ പ്രവചിക്കും, ദർശനപരങ്ങൾ. അവസാന കാലങ്ങളായി. ഇനി നമ്മൾ കൂടുന്ന ആളില്ല. ഈ ഉള്ള സമയം ദൈവത്തെ അറിഞ്ഞ് മുന്നോട്ട് ജീവിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇന്ന് നീ ഞാനായിരുന്നു, ഞാൻ നിങ്ങൾക്ക് പാവിയാണ്, നിങ്ങളെക്കായി പാവിയാണ് ഞാൻ. പിന്നെ തമ്പുരാൻ തന്ന ഒരു സൗഖ്യം, ഒരു സമയം ദൈവത്തിൻ്റെ വചനം പറഞ്ഞെങ്കിൽ തമ്പുരാൻ പണി കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഞാനിന്ന് സുവിശേഷം പറയുന്നെങ്കിലും ഇന്ന് അനേക പശു ആടും കോഴിയൊക്കെ എനിക്കുണ്ടായിരുന്നു. തമ്പുരാൻ പറഞ്ഞു, നീ എനിക്ക് വേണ്ടി ആ ഞാൻ കണ്ടെത്തി പശുവിനെ തീറ്റിക്കൊണ്ടിരിക്കുമ്പോഴാണ് തമ്പുരാൻ വീണ്ടും എനിക്ക് തന്നെ, എനിക്ക് വേണ്ടി ആര് പോകുമെന്ന്. മൂന്ന് സ്വരം വന്നപ്പോൾ രണ്ട് സ്വരം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് എനിക്കുള്ള പണിയാണ്. ഞാൻ പറഞ്ഞു, തമ്പുരാനെ നിനക്ക് ഞാൻ പോകാമെന്ന്. അന്നേരം ദൈവം വിളിച്ചവനെ, ദൈവം തൊട്ടവനെ ആർക്കും അവൻ എന്നായാലും തമ്പുരാൻ്റെ കൂടെ വന്നേ പറ്റൂ. അന്നേരം ദൈവം തമ്പുരാൻ കിട്ടി നമ്മുടെ അരിക്കൽ വന്ന് തമ്പുരാനെ പ്രാർത്ഥിച്ച് നിൽക്കും. ദൈവത്തിൻ്റെ പരിശുദ്ധ അഭിഷേകം നമ്മളിൽ ഇറങ്ങും, സ്നേഹം കിട്ടും, സമാധാനം, സ്നേഹം, നിഗളം, അഹങ്കാരം, വെറുപ്പ്, വിദ്വേഷം, പക, ഏഷണി, പരദൂഷണം, ഇതെല്ലാം എടുത്തു മാറ്റി ദൈവത്തിൻ്റെ സ്നേഹത്തിൽ കൂടി മുന്നോട്ട് ജീവിക്കണം. നല്ല ഗുരു, ഞാൻ സ്വർഗ്ഗരാജ്യത്തിൽ കടപ്പാൻ എന്ത് ചെയ്യണം? കർത്താവ് പറഞ്ഞ നിനക്കൊരു കുറവുണ്ട്, നീ ധനം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുവാൻ. ഇന്ന് നമ്മുടെ എല്ലാ പ്രശ്നത്തിനെയും കാരണം ധനമാണ്. ധനം എടുത്തു മാറ്റി ദൈവത്തിങ്കിലേക്ക് നീക്കി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ അഭിഷേകം ഇറങ്ങി പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ജീവിപ്പാൻ നമുക്ക് ദൈവം അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. നല്ലവനായ സ്വർഗ്ഗപിതാവേ, ഈ നിമിഷം തന്നതിനായി നന്ദി പറയുന്ന കർത്താവ്, ഇത് കേൾക്കുന്ന മക്കൾക്ക് അനേകം പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നിറഞ്ഞ് ജീവിപ്പാൻ ഈ മക്കളെ ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഞങ്ങളെ ബലനയും കുറവുകളും ഒക്കെ ഉണ്ടല്ലോ കർത്താവ്. ഈ കേൾക്കുന്നവരെല്ലാം അനേകർ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് അനേകർ കൊള്ളാവുന്നവരായി മാറുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിറയണമേ കർത്താവ്. അനേകർക്ക് രോഗവിടുതലുണ്ടാകുന്ന കർത്താവെ, നെഞ്ചിൻ്റെ അകത്ത് വേദന, ഹാർട്ടിന് കംപ്ലൈൻറ്റ് വേദന പിതാവ്, ഇതെല്ലാം മാറുന്നുണ്ട്. നടുവിൻ്റെ അസ്വസ്ഥതകളെ എടുത്ത് മാറ്റിക്കുന്നു. മാനസികമായ സംഘർഷമുള്ളവരെ ദൈവമേ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിവാഹപ്രായത്തെ യുവതി യുവാക്കളെ നിൻ്റെ കരങ്ങളിലേക്ക് നൽകുന്നത്, കഞ്ചാവ്, മയക്കുമരുന്ന്, മദ്യപാനത്തിൽ കിടക്കുന്ന എല്ലാ മക്കളെയും നിൻ്റെ കരങ്ങളിലേക്ക് തരുന്ന പച്ച പരിശുദ്ധാത്മാവ് കൊണ്ട് നിറ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇന്ന് ദൈവമേ കടബാധയിൽ മുങ്ങിക്കിടക്കുന്ന എല്ലാ മക്കളെയും നിൻ്റെ കരങ്ങളിലേക്ക് തരുന്ന പച്ച ഇടപെടണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവമേ ഇന്ന് ഒരു നേരത്തെ ആഹാരമില്ലാതെ വസ്ത്രമില്ലാതെ കിടക്കുന്ന എല്ലാ മക്കളെയും നിൻ്റെ കരങ്ങളിൽ തരുന്ന കർത്താവെ. ദൈവമേ രോഗിയായി കിടക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഒന്നിച്ച് നോ ഒന്നിച്ച് നടക്കാൻ വയ്യാത്ത തളർവാത രോഗികളെ സമർപ്പിക്കുന്ന കർത്താവെ. അനാഥാലയത്തിലും വൃദ്ധമന്ദിരത്തിലും കിടക്കുന്ന എല്ലാ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവ്, നീ ഇടപെടണമേ കർത്താവെ. ഞാൻ വിവാഹപ്രായത്തെ യുവതി യുവാക്കളെ നിൻ്റെ കരങ്ങളിലേക്ക് തരുന്ന കർത്താവ്, ഇടപെടണം, സംസാരിക്കണം കർത്താവെ. ദൈവമേ ഫാമ്പത്തെ കടബാധ്യത ദൈവമേ ജപ്തി നോട്ടീസായി കിടക്കുന്ന മക്കളെ നിൻ്റെ കരങ്ങളിലേക്ക് പച്ച നീ ഇടപെടണം, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ദൈവമേ യാത്ര നയിക്കുന്ന മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ഇന്ന് ആത്മഹത്യാ പ്രേരണയുള്ള എല്ലാ മക്കളെയും നിൻ്റെ കരങ്ങളിലേക്ക് തരുന്ന കർത്താവെ. മാതാപിതാക്കളെ അനുസരിച്ച് ജീവിക്കുന്ന എല്ലാ മക്കളെയും ദൈവമേ അനുസരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ.
എല്ലാ വിദ്യാഭ്യാസം ചെയ്യുന്ന എല്ലാ മക്കളുകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവേ. നല്ല ഭരണകർത്താക്കളെ ഞങ്ങൾക്ക് തരണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ. നമ്മെ മുൻപും വിഷയം ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവേ. സത്യസന്ധതയോട് നീ പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ. ഇടവണ്ണം പരിശുദ്ധാത്മാവിന്റെ നിറവ് കർത്താവ്, ഞങ്ങളുടെ കുറവുകൾ പിതാവെ നിറവാക്കിയാനെങ്കിൽ യേശുനാമത്തിൽ തന്നെ ആമേൻ.